വാഹനവായ്പ അടച്ചു തീരുമ്പോൾ വാഹന ഉടമകളെ ഏറ്റവും കൂടുതൽ അലട്ടിയിരുന്ന പ്രശ്നമാണ് രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റിൽ രേഖപ്പെടുത്തിയ Hypothecation ഒഴിവാക്കൽ. ഇതിനായി ധനകാര്യ സ്ഥാപനങ്ങളിലും റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസുകളിലും കയറിയിറങ്ങി ദിവസങ്ങൾ നഷ്ടപ്പെടുത്തേണ്ട അവസ്ഥയായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്നത്. എന്നാൽ വാഹന ഉടമകൾക്ക് വലിയ ആശ്വാസം നൽകിക്കൊണ്ട് ഈ തലവേദന ഒഴിവാക്കാൻ പുതിയൊരു ഡിജിറ്റൽ സംവിധാനം ഒരുക്കിയിരിക്കുകയാണ് നാഷണൽ ഇൻഫോർമാറ്റിക്‌സ് സെൻ്റർ. വാഹനവായ്പ തിരിച്ചടവ് പൂർത്തിയായാൽ RC book ഓട്ടോമാറ്റിക്കായി പുതുക്കാനുള്ള സൗകര്യമാണ് NIC വികസിപ്പിച്ചെടുത്തത്. ഈ സംവിധാനം നിലവിൽ വരുന്നതോടെ വാഹന ഉടമകൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ വെറും 2 മണിക്കൂറിനുള്ളിൽ ബാധ്യത ഒഴിവാക്കിയ പുതിയ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. ഇത് വിസമുക്ത ഭരണം എന്ന ലക്ഷ്യത്തിലേക്ക് ഗതാഗത വകുപ്പ് നടത്തുന്ന നിർണായക ചുവടുവയ്പ്പാണ്. ഇതുവരെ RC ബുക്കിലെ ബാധ്യത ഒഴിവാക്കൽ എന്നത് നിരവധി കടമ്പകൾ നിറഞ്ഞതും സമയം കൺസ്യൂമിംഗ് ആയതുമായ ഒരു പ്രക്രിയയായിരുന്നു. വായ്പ പൂർണ്ണമായി അടച്ചു തീർത്തതിനു ശേഷം വായ്പ നൽകിയ ബാങ്കിൽ നിന്നോ ധനകാര്യ സ്ഥാപനത്തിൽ നിന്നോ ഉടമകൾ ആദ്യം ഫോം 35 കൈപ്പറ്റണമായിരുന്നു. ഇതിനായി പലപ്പോഴും ദിവസങ്ങൾ കാത്തിരിക്കേണ്ടി വരും. ഫോം 35 ലഭിച്ച ശേഷം ഉടമകൾ നേരിട്ട് RTO ഓഫീസിൽ പോവുകയോ അല്ലെങ്കിൽ ഓൺലൈൻ പോർട്ടലിൽ കയറി അപേക്ഷ സമർപ്പിക്കുകയോ ചെയ്യണം. നിശ്ചിത ഫീസ് അടയ്ക്കുന്നതും അപേക്ഷാ നടപടികളുടെ പ്രധാന ഭാഗമായിരുന്നു. ബാങ്കിൽ നിന്ന് ലഭിച്ച രേഖകൾ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യുക, തുടർന്ന് അധികൃതരുടെ പരിശോധന പൂർത്തിയാക്കുക എന്നിങ്ങനെ നീണ്ട നീണ്ട ഘട്ടങ്ങൾ പൂർത്തിയാക്കൽ മാത്രമായിരുന്നു RC ബുക്കിലെ ബാധ്യത ഒഴിവാക്കി കിട്ടിയിരുന്നുള്ളൂ. ഇത്തരം നടപടികൾ പൂർത്തിയാക്കുന്നതിന് പലപ്പോഴും ദിവസങ്ങളോ ആഴ്ചകളോ വേണ്ടി വരുമായിരുന്നു. എന്നാൽ പുതിയ ഓട്ടോമാറ്റിക് സംവിധാനം ഈ നൂലാമാലകളെല്ലാം പൂർണ്ണമായി ഒഴിവാക്കും. പുതിയ ഡിജിറ്റൽ സംവിധാനം വാഹന ഉടമകൾക്ക് പരമാവധി സൗകര്യം ഉറപ്പുവരുത്തുന്നതിനായി ലളിതപ്പെടുത്തിയിട്ടുണ്ട്. വാഹന വായ്പ പൂർണ്ണമായി അടച്ചു തീരുന്ന നിമിഷം തന്നെ വായ്പ നൽകിയ ധനകാര്യ സ്ഥാപനം ഈ വിവരം മോട്ടോർ വാഹന വകുപ്പിന്റെ വാഹൻ സിസ്റ്റത്തിൽ രേഖപ്പെടുത്തും. ഇതോടെ വാഹന ഉടമയുടെ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് ഒരു SMS-ഉം സന്ദേശവും അതിനോടൊപ്പം ഒരു ലിങ്കും ലഭിക്കും. ഉടമ ലിങ്ക് തുറന്ന് OTP ഉപയോഗിച്ച് ലോഗിൻ ചെയ്യണം. തുടർന്ന് മോട്ടോർ വാഹന വകുപ്പിന് നൽകേണ്ട 85 രൂപ സർവീസ് ചാർജ് ഓൺലൈനായി അടയ്ക്കുന്നതോടെ നടപടിക്രമങ്ങൾ പൂർത്തിയാകും. ഈ നടപടികൾ പൂർത്തിയാക്കിയ ശേഷം വെറും 2 മണിക്കൂറിനകം ബാധ്യത ഒഴിവാക്കിയ പുതിയ ഡിജിറ്റൽ RC book ഉടമയ്ക്ക് ഓൺലൈൻ വഴി ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കും. രാജ്യത്ത് എവിടെയിരുന്നും ഈ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ കഴിയുമെന്നത് ഈ സംവിധാനത്തിന്റെ പ്രധാന പ്രത്യേകതയാണ്. ഈ പുതിയ സൗകര്യം ഇതിനോടകം പരീക്ഷണാടിസ്ഥാനത്തിൽ വിജയകരമായി നടപ്പിലാക്കിയതായി അധികൃതർ അറിയിച്ചു. പരീക്ഷണം വിജയകരമായതോടെ വെള്ളിയാഴ്ചയോടെ ഈ സംവിധാനം രാജ്യത്തുടനീളം പൂർണ്ണമായി പ്രവർത്തനക്ഷമമാക്കാനാണ് നാഷണൽ ഇൻഫോർമാറ്റിക്‌സ് സെൻ്റർ തീരുമാനിച്ചിരിക്കുന്നത്. പദ്ധതിയുടെ ആരംഭഘട്ടത്തിൽ രാജ്യത്തെ പ്രമുഖ ബാങ്കുകളിലൊന്നായ HDFC ബാങ്കുമായി ചേർന്നാണ് പണമിടപാട് സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. ഈ ഘട്ടം വിജയകരമായി പൂർത്തിയാകുന്നതോടെ രാജ്യത്തെ മറ്റ് പ്രമുഖ ബാങ്കുകളും ധനകാര്യ സ്ഥാപനങ്ങളും ഈ ഓട്ടോമാറ്റിക് സംവിധാനത്തിന്റെ ഭാഗമാകും.
വാഹന ഉടമകൾക്ക് പരമാവധി സൗകര്യവും സമയലാഭവും ഉറപ്പാക്കുക എന്നതാണ് പുതിയ സംവിധാനത്തിലൂടെ NIC ലക്ഷ്യമിടുന്നതെന്ന് NIC Kerala director Pradeep Singh അറിയിച്ചു. സർക്കാർ സേവനങ്ങൾ ജനങ്ങൾക്ക് കൂടുതൽ വേഗത്തിലും സുതാര്യമായും ലഭ്യമാക്കുക എന്ന ഡിജിറ്റൽ ഇന്ത്യയുടെ ലക്ഷ്യം പൂർത്തീകരിക്കാൻ ഈ സംവിധാനം സഹായിക്കുമെന്ന പ്രതീക്ഷയിലാണ് അധികൃതർ. ഈ പരിഷ്കാരം വാഹന ഉടമകൾക്ക് വലിയൊരു അനുഗ്രഹമായി മാറും എന്നതിലും സംശയമില്ല.